ഭൂരിപക്ഷവും രാഹുൽ അനുകൂലികൾ. വി ഡി സതീശനെതിരായ സൈബർ ആക്രമണത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സോഷ്യൽ മീഡിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. പുതിയ കമ്മിറ്റിയെ ഉടൻ നിയമിക്കുമെന്ന് ദേശീയ ചെയർമാൻ മനു ജെയിൻ പറഞ്ഞു. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ കൈകാര്യം ചെയ്തിരുന്നത് സോഷ്യൽ മീഡിയ കമ്മിറ്റിയായിരുന്നു. പന്ത്രണ്ട് പേരടങ്ങിയ സോഷ്യൽ മീഡിയ കമ്മിറ്റിയിൽ കൂടുതൽ പേരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരായിരുന്നു. രാഹുൽ അനുകൂല പോസ്റ്റുകൾ വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്യുന്നത് ഇവരാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്നാണ് വിവരം. ഇവർ തന്നെയാണ് പ്രതിപക്ഷ നേതാവിനെതിരായ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നാണ് കണ്ടെത്തൽ. വി ഡി സതീശനെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരാണെന്ന ആരോപണം ഉയർന്നിരുന്നു. രാഹുലിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ സതീശൻ കർക്കശ നിലപാട് സ്വീകരിച്ചതോടെയാണ് അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും വ്യാപകമായത്. തനിക്ക് നേരെയുള്ള കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്നുള്ള സൈബർ ആക്രമണത്തിനെതിരെ സതീശൻ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളും നേതൃത്വത്തിന് മുമ്പാകെ സതീശൻ കൈമാറിയിരുന്നു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സൈബറിടത്തെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. സമീപകാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞെങ്കിലും സി പി എമ്മിനെ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസിന്റെ സൈബർ സേനയ്ക്ക് കൃത്യമായ റോളുണ്ടെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിൽ K P C C digital സെല്ലിനെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഒരുങ്ങുന്നത്. നിലവിലുള്ള പുഴുക്കുത്തുകളെ നീക്കി കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല വി ടി ബൽറാം അടക്കമുള്ള അഞ്ചംഗ സമിതിക്കാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങളിൽ അന്വേഷണം നടത്തുന്നതും ഈ സമിതിയാണ്. കൂടാതെ സമൂഹ മാധ്യമ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തി K P C C digital media സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ട നിർദ്ദേശം സമിതി സമർപ്പിക്കും.